പിന്നെ ഞാൻ ഈ തിരക്ക് സ്ട്രീറ്റിൽ ഇതേ വന്നിട്ടുണ്ട്. ഇനി വല്ലതുമൊക്കെ കഴിക്കണം, നല്ലതായിട്ട് വയറ് വിശക്കുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ് Ramachandran ന്റെ ഷോപ്സ് തന്നെയാണ് ഉള്ളത്. അവരുടെ ബാംഗിളിൻ്റെ ഷോപ്പുണ്ട്, പിന്നെന്താ സാരി, അങ്ങനെ അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഹായ് പറഞ്ഞിട്ട് പോയതാണ്, ഞാൻ തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഉം, Ramachandran ന്റെ ഒരു ഷോപ്പ് കണ്ടോ? ആൻഡ് സാരിയുടെ ആണ് ദാ ഈ കാണുന്നത്. ഇത് സാരി സെക്ഷൻ്റെ ആണ് Ramachandran ന്റെ ഈ ഷോപ്പ്.
ഈ സാരി ഷോപ്പിലാണ് നമ്മൾ കയറേണ്ടുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
എനിക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു സൗണ്ടിൽ സാരിയുടെ ഷോപ്പ്. Ramachandran ന്റെ തന്നെ സാൻഡൽ സെക്ഷനാണേ. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് സാൻഡൽ സെക്ഷൻ്റെ, എന്നാലും ഞാൻ കാണിച്ചു തന്നെ ഇത് നിങ്ങൾക്ക്. ഇതെല്ലാം കണ്ടോ, ഇത് നാലെണ്ണം നൂറ് രൂപ കേട്ടോ. അപ്പം ഞങ്ങളത് വാങ്ങിച്ചു.
താണ്ട ബാഗ് അപ്പുറത്തും കിടക്കുന്നു.
ഹൈ, അത് കളർ നല്ല രസമുണ്ട്.
റൗണ്ട് ബാഗ്.
നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളു. ഫുൾ തിരക്ക് പിടിച്ച സ്ട്രീറ്റ് ആണ് കേട്ടോ. ഒരു ഇതുപോലും ഇല്ലാതെ ഉള്ള സ്ട്രീറ്റ് ആണ് Ramachandran ന്റെ സ്ട്രീറ്റ് എന്ന് പറയണേ. കംപ്ലീറ്റ് ആയിട്ട് ഫുൾ കടകളും ഒക്കെ ആയിട്ട്. എന്താന്ന് വെച്ചാൽ ഈ ഒരു സ്ട്രീറ്റിൽ വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും നല്ല ലോ ബഡ്ജറ്റ് ലെവലിൽ തന്നെ ആ, നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രീറ്റ് ആണ്. പഴവങ്ങാടി ഗണപതി ടെമ്പിളിന്റെ ബാക്ക് സൈഡ് വരും. കിട്ടും ഈ ഒരു സ്ട്രീറ്റിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. Welcome back to Nezfa vlogs. അപ്പം ഞങ്ങളുള്ളത് Ramachandran ടെക്സ്റ്റൈൽസിന്റെ സാരി സെക്ഷനിലാണ്.
മുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇതവിടെ തുടങ്ങിയിട്ടുണ്ട് സാരികളൊക്കെ എടുത്ത്.
സാരിയാ ഇത് കേട്ടാ.
ഓ, ഇതെന്ന് പറയുമ്പോ
ഇത് എന്താ വിലയുടേത്?
ഒരു ചെമ്പരത്തി പൂവിന്റെ ഇതൊക്കെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
ഒരു പിങ്ക് കളർ കസവൊക്കെ വരണം.
വിത്ത് ബ്ലൗസ്. പിങ്ക് കോപ്പർ പിന്നെ
ആ,
ഇതൊരു തെയ്യം പ്രിന്റ് വരുന്നത് അല്ലേ? തെയ്യമല്ലേ? എനിക്കറിയത്തില്ല കേട്ടോ.
ആയിരത്തി നാൽപ്പത്. ഇത് ഒരു പല്ലു അല്ലേ? പല്ലു വേണ്ട. ബ്ലൗസ് പീസ് ഇതാ, ബ്ലൗസ് പീസ്.
ബോഡി.
ആ,
ഇത് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുവേ. ഈ ഒരു യെല്ലോ കളർ ഈ ഒരു സാരിക്ക് ടസൽസ് ഒക്കെ കൊടുത്തിട്ട് ഒരു ക്യൂട്ട് സാരി, ലോ റേറ്റ് ആണ്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്.
ഇതിനാണ് അമ്മ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
Saree കളക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ട്. നമ്മൾ നിന്ന് എല്ലാം സെലക്ട് ചെയ്തെടുത്തോണേ. ഇത് കുറച്ച് ടീനേജേഴ്സിന് പറ്റിയ നല്ല അടിപൊളി ഒരു സാരിയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടിട്ട് ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അതിൻ്റെ ഒരു ലോ റേറ്റ് ആയിരുന്നു. റേറ്റ് ഞാൻ മറന്നുപോയതാണ് കേട്ടോ. ആൻറ്റി ഒന്ന് മാറിയിരിക്കോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിറയെ സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിന് ബ്ലൗസ് പീസ് ഉണ്ട്. ബട്ട് ഇതൊരു കോൺട്രാസ്റ്റ് ബ്ലൗസിൽ ഇട്ടാലായിരിക്കും ടീനേജേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ലുക്ക് വരുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കോൺട്രാസ്റ്റ് ബ്ലൗസ് യൂസ് ചെയ്യാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ കാണിച്ചതാണ് അതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ആൻഡ് ആ ഒരു സാരിയുടെ ബോർഡർ പോലെ ഒരു സിൽവർ കളറിൽ ഇതാ ഈ ഒരു ലുക്കിൽ വരുന്നുണ്ട്. ആൻഡ് ഇവിടെ Ramachandran ടെക്സ്റ്റൈൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് ഷോപ്പിൽ കയറിയാലും ഇതുപോലെ ഭയങ്കര തിരക്കാണ്. ഒരു ടൈമിൽ പോലും തിരക്കൊഴിഞ്ഞ് ഞാൻ ഈ Ramachandran ടെക്സ്റ്റൈൽസ് കണ്ടിട്ടില്ല. എപ്പോൾ വന്നാലും ഇത്രയും വലിയ തിരക്കാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു തിരക്ക് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ ഈ പഴവങ്ങാടിയിലും ഉണ്ട്, അതേപോലെ തന്നെ അട്ടക്കുളങ്ങരയിലുണ്ട് Ramachandran ടെക്സ്റ്റൈൽസ്. രണ്ടിടത്തും എപ്പോൾ വന്നാലും നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ ചൂസ് ചെയ്തത് പഴവങ്ങാടിയാണ്. ഇനി ഇവിടുത്തെ സാരീസ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു സാരി അല്ലേ? നല്ല എന്താ പറയണേ, നല്ല ബോഡി കളർ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതും ആ ഒരു സെയിം റേറ്റിൽ വരുന്ന തന്നെ സാരിയാണ്. മെറൂൺ കളർ ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ല സാരി കളക്ഷൻസ് ആണ് കേട്ടോ. അതായത് വെഡ്ഡിങ്ങിനൊക്കെ റിലേറ്റീവ്സിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ കൊള്ളാം.
എങ്ങനെയാണോ വയ്ക്കുന്നത്?
അങ്ങനെ ആ ആ, അങ്ങനെ വെക്കുമ്പോൾ മുന്താണിയും കാണും.
എങ്ങനെയാണോ?
ആ ആ അത് തന്നെ മുന്താണി.
ഇത് മുന്താണി
ആ ഏ, ലൈറ്റ് കളർ.
കളർ തന്നെ അതിന്റെ ബോർഡർ
ആ ഉം.
എഴുന്നൂറ്റി സംതിങ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
പല്ലു. ഉം.
ഇത് ബോഡിയിലെ പ്രിന്റ്, അതിൻ്റെ ബോർഡർ. എണ്ണൂറ്റി മുപ്പത് രൂപ.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഉം.
നൂറ് രൂപ ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്.
ഉം.
കോൺട്രാക്ട്.
കോൺട്രാസ്റ്റ് ബോർഡറൊക്കെ വന്നിട്ടുള്ള. പല്ലു എങ്ങനെ വരും? ഒരു സൈഡ് ബോർഡർ ഇതാണ് വരുന്നത്. ആൻഡ് താഴെ വന്നിട്ട് ഈ ഒരു ബോർഡറും വരും. കൊള്ളാം. പീസ് ഇങ്ങനെ വരും. നെക്കിന്റെ പോർഷൻ വന്നിട്ട് ഈ ഒരു ഇതായിരിക്കും വരുന്നത്. ഇത് ഇതിന്റെ ബ്ലൗസ് പീസ് ആണ്. ആൻഡ് നെക്ക് ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്.
പോർഷനിൽ നെക്ക് ഇങ്ങനെ വന്നിട്ട്
സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
എഴുന്നൂറ് രൂപ. ഇതിൻ്റെ വേറെ മോഡൽസ്, വേറെ അല്ല, സെയിം കളറിൽ വേറെ കളറിലൊക്കെ വരുന്നത്. കുറച്ചും കൂടി വലിയ ചെക്ക് വേണ്ടുള്ളവർക്ക് അങ്ങനെയുണ്ട് കോട്ടൺ സാരീസ്. ഇത് അടുത്ത എഴുന്നൂറ് രൂപയിൽ വരുന്നത് തന്നെയാണ്. കുറച്ചും കൂടി വലിയ കളം വരും, നല്ലൊരു ബോർഡറൊക്കെ വന്നിട്ട്. കോട്ടൺ സാരി കാണിച്ചു തരാവേ. എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇത് വരും പ്ലെയിൻ ഇത്. കാരണം പല്ലു ദേ ആ ഒരു കളറിലാണ് വരുന്നത്. ആനക്കുട്ടിയൊക്കെയാണ് നമ്മുടെ പല്ലുവിൽ വരുന്നത്. ആയിരത്തി സംതിങ് വരുന്നതാണ്. ബോഡി പ്രിന്റ് ഇതാണ് വരുന്നത്. ആൻഡ് പല്ലു വന്നിട്ട് ഈ ഒരു കളറിൽ വരും. തൊള്ളായിരത്തി അറുപത്. സോഫ്റ്റ് കോട്ടൺ ആണോ?
ഉം, ഉം, നല്ല രസമാണ്. മുന്താണി.
ഓ, മുന്താണി വന്നിട്ട് കൊള്ളാം, അടിപൊളി സാരി. ഇത് ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ. പക്ഷെ സ്ലേറ്റ് കളറിനകത്ത് ഒരു വെറൈറ്റി വൺ. ഇതാണ് ബോഡി ലുക്ക്.
ഉം, ഉം.
മുന്താണി ലുക്ക് കാണിച്ചു തരാം.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
സെയിം ഇത് തന്നെയാണ് മുന്താണിയിലും വരുന്നത്. തൊള്ളായിരത്തി അറുപത് രൂപ. ഇത് കൊള്ളാം. പല്ലു എങ്ങനെ വരും ഉമ്മ? ഇതാണ്ട് ഇത് വരും പല്ലു.
ഉം.
തൊള്ളായിരത്തി അറുപത് രൂപയുടെ സാരിയാണ്. കൊള്ളാം. തൊള്ളായിരത്തി അറുപതിൻ്റെ സാരീസ് എല്ലാം കൊള്ളായിരുന്നു. പല്ലു ഇത് ബ്ലൗസ് പീസ് വരും. ഇത് വന്നിട്ട് plain with border and pallu portion ഇത് വരും. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ. ഫുൾ ട്രയാങ്കിൾ കൊണ്ടങ്ങ് നിറഞ്ഞിരിക്കുന്നു. കളർ സാരി. ഇതും തൊള്ളായിരത്തി അൻപതിൻ്റെ തന്നെ സാരിയാണ്. തൊള്ളായിരത്തി അമ്പത് രൂപയുടെ സാരി എല്ലാം ഊക്കൻ സാരീസ്. കൊള്ളാമല്ലേ ഈ സാരി? ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പല്ലു എങ്ങനെ വരും അമ്മ അതിൻ്റെ?
പല്ലു ആണോ ബ്ലൗസ് പീസ് ആണോ? ബ്ലൗസ് പീസ് ആയിരിക്കും. വേണോ? ഹാൻഡ്ലൂം കോട്ടൺ സാരി എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഓ അടിപൊളി. സ്ലേറ്റ് കളറിനകത്ത് നല്ല ബോർഡർ വന്നിട്ടുള്ളത്. ഹാൻഡ്ലൂം സാരി എടുക്കുമ്പോൾ മുകളിലത്തെ ബോർഡർ ഇത് വരും, ഒരു ബ്ലാക്ക് കളറിൽ.
വീതി കുറവ്.
താഴെ പീകോക്ക് ഡിസൈനിൽ വരും. ആയിരത്തി സംതിങ് റേറ്റ് വരുന്നത്.
ഇത് തന്നെ വേണം മുന്താണി ഇങ്ങനെ.
അതിൻ്റെ മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും, സംതിങ് വരും.
ഉം. മുന്താണി ബ്ലൗസ്.
ബ്ലൗസ് ഇതല്ലേ, പ്ലെയിൻ അല്ലേ?
ഉം.
പല്ല് വന്നിട്ട് ഇതും വരും. താഴെ ഇടും. നാനൂറ്റി പത്ത് രൂപ.
അത് ഈ കളക്ഷൻസ് കളക്ഷൻസ് ഇവിടെ ഇല്ലായിരുന്നല്ലോ.
പല കളേഴ്സുണ്ട് നാനൂറ്റി പത്തിൻ്റെ. അറുന്നൂറ്റി നാൽപ്പത് രൂപ. Soft cotton saree.
കൊള്ളാമല്ലേ കളക്ഷൻസ് ഒക്കെ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാവേ. ആ ഒരു വി സിഗ്സാഗ് പോലെയൊക്കെ വരുന്നതാണ്. ആക്ച്വലി ഒരു ആന ചന്തമുണ്ട് കേട്ടോ ഈ ഒരു ടൈപ്പ് സാരിക്ക്. വിലയും വളരെ കുറവാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സാരി. കണ്ടോ, ഞാൻ അടുത്ത് ചിലപ്പോൾ മിറർ ലുക്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ചും കൂടി അടുത്ത് കാണിച്ചു തന്നത്. ഇതിൻ്റെ തന്നെ വേറെ കളർ അവൈലബിൾ ആണ് ആൻഡ് നല്ല കളേഴ്സും.
ആ കൊള്ളാം, നല്ല Saree.
ആ നല്ല Saree.
ആ
ബ്ലൗസ് പീസ് വരും. മുന്താണി വന്നിട്ട് ഇത് വരും.
ആ
ഇത് അറുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. അത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ആയിരത്തി ഇരുപത്. കൊള്ളാം. ആയിരത്തി ഇരുപത് രൂപ. കൊള്ളാം അല്ലേ?
ഉം.
നല്ല ഭംഗിയുണ്ട് കാണാൻ. Soft cotton.
മുന്താണി
ആ മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. കോട്ടൺ സാരി എങ്ങനെയുണ്ട്? കരിഷ്മ കോട്ടൺ സാരി. ഇതിൻ്റെ പല്ല് വന്നിട്ട് ഇതാ ഇത് വരും ലുക്ക്. ഓ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. റേറ്റ് നല്ല ഭംഗിയുണ്ട്. ആ എഴുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ കരിഷ്മ കോട്ടൺ സാരി. വണ്ണമില്ലാത്തവർക്ക് ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും. കാരണം കുറച്ച് നല്ല വണ്ണമൊക്കെ ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നതാണ് ഈ ഒരു കരിഷ്മ കോട്ടൺ സാരി എന്ന് പറയുന്നത്.
ഉണ്ടോ? ആ ആ ആ അതിൻ്റെ പല്ലുവാ അത്.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ആ
ആ അതും കൊള്ളാം.
ഉം.
കൊള്ളാല്ലേ?
ഇല്ല, ഇച്ചിരി നേരം ചില്ലായിട്ട് സ്റ്റില്ലായിട്ട് കൊള്ളായിരുന്നു. അപ്പുറത്തിട്ട് അടിപൊളി.
ആ നീല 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 കൊള്ളാം.
ആ, കൊള്ളാം, കുഴപ്പമില്ല.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
അത് ബ്ലൗസ് പീസ് ഉണ്ട്.
ഇതല്ലേ ബ്ലൗസ് പീസ് വരുന്നത്?
ഉം.
കൊള്ളാം. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഈ സാരിയുടെ റേറ്റ്. അടിപൊളി. എഴുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഉം. ഉം.
ഓക്കെ അല്ലേ? നല്ല സാരി അല്ലേ? എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നല്ല ഭംഗിയുണ്ട്. മതി. ഇതിന്റെ സ്പെഷ്യാലിറ്റി ഉണ്ടോ? പശുക്കിടാവ് പാല് കുടിക്കണായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സാരി വന്നിട്ട് ഇതാ വരുന്നത് ആയിരത്തി ഇരുപത്. അതിൻ്റെ പല്ലൂലാണ് ഈ ഒരു പരിപാടി വരുന്നത്.
ആയിരത്തി ഇരുന്നൂറാട്ടോ.
ആയിരത്തി ഇരുന്നൂറ്. ബോർഡറായിട്ടാമ്മ പശുക്കിടാവും ഇതും വരുന്നത്.
ഉം, ഉം, ഉം.
ആൻഡ് പല്ലു ഇത് വെറൈറ്റി കണ്ടപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചതാ. പക്ഷെ ഞാൻ ഇങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലായേ. കൊള്ളാം. പല്ലു ഒക്കെ വന്നിട്ട് ഇങ്ങനെ വരും.
ഉം.
ഇത് മുന്നൂറ്റി നാൽപ്പത് തന്നെയാ. അറുന്നൂറ് രൂപ ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. വെറും അറുന്നൂറ് രൂപ. പക്ഷെ നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ.
അത് നാനൂറ്റമ്പത് രൂപയുള്ളൂ ആ മുടാ സിൽക്ക് കറുപ്പ്.
മൊഡാൾ സിൽക്ക് കറുപ്പ് നാനൂറ് രൂപ
നാനൂറ്റി അമ്പത്.
വിത്ത് ബ്ലൗസ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല റെഡിമെയ്ഡ് ബ്ലൗസസ് എല്ലാ കളേഴ്സും കിട്ടും. ആകുമ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ ആ ഒരു റേറ്റാണ് വരുന്നത്.
ഇത് നമ്മുടെ അണ്ടർസ്കേർട്ട് സെക്ഷൻസ് ആണ്. ഭയങ്കര റേറ്റ് കുറവാണ്, ഞാൻ കാണിച്ചു തരാം.
ഇതെല്ലാം നൂറ്റി അമ്പത് രൂപ തന്നെ.
ഉം.
നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. നൂറ്റി ഇരുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ആ തുണിയൊന്നും കുഴപ്പമില്ല.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
നൈറ്റി മെറ്റീരിയൽസ് ആണ്. ഇരുന്നൂറ്റി പത്ത് രൂപ അതാ ഈ നൈറ്റി മെറ്റീരിയലിന് വരുന്നത്. കൊള്ളാം, ഇരുന്നൂറ്റി പത്തിൻ്റെത്. ഇതും ഇരുന്നൂറ്റി പത്തിൻ്റെ തന്നെയാണ്, ഇരുന്നൂറ്റി പത്തിൻ്റെ. നൈറ്റി മെറ്റീരിയൽസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പം അതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇതെങ്ങനെ വരും മോളെ? നല്ല രസമുണ്ട് കാണാൻ. റേറ്റ് എങ്ങനെ വരും? ഇരുന്നൂറ്റി ഇരുപതോ? നമ്മൾ നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതിന് ടു ടെൻ റുപ്പീസാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് ആൻഡ് ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ ഒന്നും തന്നെ അല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഈ ഒരു കളറിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു നൈറ്റിയുടെ മെറ്റീരിയൽ. ഇതൊക്കെ വരുന്നതെന്ന് പറയണത് താഴെ സാരിയും അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഇത് വരുന്നത്. ആൻഡോ ട്രാൻസ്പെറൻറ്റ് ഒന്നും അല്ല കേട്ടോ നൈറ്റിയുടെ മെറ്റീരിയൽ വരുന്നത്. So two ten rupees. Okay, ഇരുന്നൂറ്റി ഇരുപത് ചുങ്കടിയുടെ പല കളേഴ്സുണ്ട്. ഷേപ്പറാണ് three ninety nine under skirt. ഇത് ബ്ലൗസ് പീസസ് ആണ്, തൊണ്ണൂറ് രൂപ ബ്ലൗസിൻ്റെ ബിറ്റ്സ്. മുറിച്ചെടുക്കുമ്പോൾ നൂറ്റി അറുപത്, ബിറ്റ്സായിട്ട് കിട്ടുമ്പോൾ തൊണ്ണൂറ് രൂപ.
ഉം ഇതേ കളർ തന്നെ ഞാൻ എടുത്തത്.
ബ്ലാക്ക് കളറൊക്കെ
ഉം.
നല്ല കട്ട കറുപ്പത്. ബ്ലൗസ് പീസസ് വാങ്ങിക്കാം, ഇരുന്നൂറ്റി മുപ്പത് രൂപ. സ്ലീവ് പോർഷനൊക്കെ ഇങ്ങനെ വരും, ബിറ്റ്സ് ആയിട്ടുണ്ട്. ബ്ലൗസിൻ്റെ ബിറ്റ്സ് ആണ് മുന്നൂറ്റി നാൽപ്പത് രൂപ ഒക്കെ വരും റേറ്റ്. ബ്ലൗസ് പീസ് തന്നെയാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ. നെക്ക് പോർഷൻ ലുക്ക് ഇതേ ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷനിലും ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ടോ. ആൻഡ് അതിൻ്റെ സ്ലീവ് അതിൻ്റെ സ്ലീവ് ഇങ്ങനെ വരും. ഇത് വന്നിട്ട് മുന്നൂറ്റി നാൽപ്പത് രൂപ മുറിച്ച് വാങ്ങിക്കേണ്ട ബിറ്റ്സ് ആയിട്ട് കിട്ടുന്നത്. നൂറ്റി അറുപത് രൂപ. ഇതൊരു മിറർ വർക്ക് എടുത്തിട്ടുള്ള ത്രെഡ് വർക്കിൽ കട്ട് പീസാണിത്. ഇതും അതേപോലെ തന്നെ നമുക്കിങ്ങനെ കട്ട് പീസായിട്ട് കിട്ടും.
ആ, ഇത് നല്ലതാ പീസാ.
ഇതും കൊള്ളാം.
ഇത് കൊള്ളാം.
കൊള്ളാം. അതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞു തരാവേ. പേപ്പേഴ്സാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ്. ഫുൾ തിരക്കാണ്, എപ്പോൾ വന്നാലും Ramachandran ഇൽ നല്ല തിരക്കാണ്. ഈ സെക്ഷൻ ആണെങ്കിലും അപ്പുറത്തെ സെക്ഷൻ ആണെങ്കിലും എല്ലാം. മുപ്പത് രൂപ കർച്ചീഫിന്.
ആ, ഇത് കൊള്ളാം. ഇതൊരെണ്ണം എടുക്കണം.
നല്ല കാറ്റ് ഇറങ്ങാൻ നേരം എന്റെ മുടി നല്ല രസമുണ്ട് കാണാൻ.
ഇനി ഞാൻ നിങ്ങൾക്ക് നല്ല ഉഗ്രൻ ഒരു സീനറി കാണിച്ചു തരാം. മഴ ചെറുതായിട്ട് മഴ ഇതാവുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ മൂടി വെച്ചിരിക്കുകയാണ്. ഇത് ഇതാണ്ടേ, ഇതാണ് ഞാൻ പറഞ്ഞത്, നിറയെ നല്ല വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു വീഡിയോ സ്പോട്ടാണ്. നിങ്ങൾക്ക് മുമ്പ് കണ്ടു കാണും ആയിരിക്കും എൻ്റെ വീഡിയോ. കേരള സാരീസ്
നിറയെ ഷോപ്സ് ആണ്, കുഞ്ഞി കടകളാണെങ്കിൽ പോലും നല്ല നല്ല കളക്ഷൻസ് ആണ് ഇവിടെ എല്ലാം തന്നെ ഇട്ടിരിക്കുന്നത്. നമുക്കിങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും കയറിയിട്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്പോട്ട്. ഇഷ്ടംപോലെ പേര് വന്ന് ഇവിടെ വന്നിട്ട് വീഡിയോസ് ഒക്കെ എടുക്കാറുണ്ട്. നല്ലൊരു സ്പോട്ടാണിത്. ആൻഡ് ഞാൻ അതിൻ്റെ ലുക്ക് കാണിച്ചു തരാം. കണ്ടോ, നിറയെ പേര് വന്ന് വീഡിയോസ് എടുക്കണ ഒരു പ്ലേസ് ആണ്, ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ്.
നമ്മൾ ഓടുന്ന കണക്കിരിക്കുന്നു.
ആ യെസ്, ഇവിടെ വന്ന് നിൽക്കുമ്പം നമ്മൾ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ടൊരു ഫീലിംഗ് ആട്ടോ ഉള്ള ഉണ്ടാവുന്നേ. എനിക്കെപ്പോഴും ഫീൽ ചെയ്യാ ഫീൽ ചെയ്യാറുണ്ട്, എൻ്റെ ഉമ്മിക്കും ഫീൽ ചെയ്യാറുണ്ട്. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ബട്ട് എനിക്കിവിടെ വന്ന് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലേസാണിത്. ഇവിടെ തന്നെ എന്താണ് വാസുദേവ വിലാസം എന്ന് പറഞ്ഞൊരു ആര്യവൈദ്യശാല അങ്ങനെയെല്ലാം ഉണ്ട്. ആൻഡ് ഒരു ആര്യഭവൻ ഫാമിലി റെസ്റ്റോറൻ്റ് ഒക്കെ തന്നെ ഉള്ളൊരു പ്ലേസാണ്. നല്ലതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു പ്ലേസ്.
ഫസ്റ്റ് ടൈം വന്നപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ മൂവ് ചെയ്യുന്നതായിട്ട് തോന്നിക്കും. ആൻഡ് നമ്മളല്ലാതെ നിൽക്കുമ്പം നമുക്ക് അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഉണ്ടാകത്തില്ല കേട്ടോ. പക്ഷേ ഈ വെള്ളത്തിനകത്തോട്ട് നോക്കി നോക്കി നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് തോന്നിക്കും. ഇപ്പോഴും എനിക്ക് ആ സെയിം ഫീലിംഗ് തന്നെയാണുള്ളത്. പക്ഷേ ഒരു രസമാണ് കേട്ടോ ആ ഒരു ഫീലിംഗ് എന്ന് പറയണത്. ആദ്യം വന്നപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് മാത്രമായിട്ട് തോന്നിക്കുന്നതായിരിക്കും, എനിക്ക് തല കറങ്ങുന്നതായിരിക്കും, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. ആൻഡ് സെക്കൻഡ് ടൈമാണ് ഞാനിവിടെ വരുന്നത് ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ആ സെക്കൻഡ് ടൈം ഓൾസോ എനിക്ക് അതേ ഫീലിംഗ് തന്നെയാണ് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകത ആയിരിക്കും അത്. എനിക്കിവിടത്തെ പറ്റി കൂടുതൽ അറിഞ്ഞുകൂടാത്തത് കൊണ്ടായിരിക്കും കേട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇതേപോലെ ഒരു ഓണം സമയത്ത് സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് ഞാനിവിടെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാല എന്തായിരുന്നു പാലക്കാട്ടും പെണ്ണോ,
ഉം, ഉം.
അങ്ങനെ എന്തൊരു സോങ് ഇട്ടുകൊണ്ട് ആ പാലക്കാട്ട് പെണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ് ഉണ്ടല്ലോ, എനിക്ക് പാടാൻ അറിയത്തില്ല. സോ ആ ഒരു സോങ് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വന്ന് നിന്നപ്പോഴ് ഇതേപോലെ ഫീലിംഗ് ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു ടൈമിൽ ഞാൻ യാത്ര ചെയ്തിട്ട് വന്ന് നിന്നപ്പോൾ ഉണ്ടായ പ്രോബ്ലം ആണെന്ന്. പക്ഷേ now also ആ സെയിം ഫീലിംഗ് ആണ് എനിക്ക് കിട്ടുന്നത്. ഈ വെള്ളത്തിനകത്തോട്ട് നോക്കി നിൽക്കുമ്പോൾ മാത്രമാണ് കേട്ടോ നമ്മൾ അതിനൊത്ത് തന്നെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഫീലിംഗ് ഉണ്ടാവുന്നത്. സോ വന്നിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇവിടെ വരിക. ഇതൊരു ഒരു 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 സ്പെഷ്യൽ ഇത് തന്നെയാണേ. കണ്ടോ, ഇതാണ് നമ്മുടെ താരം. നമ്മളങ്ങനെ തോന്നിപ്പിക്കുന്ന നമ്മുടെ താരം. എന്തോ രസമെന്നറിയോ, തണുത്ത കാറ്റും വീശി ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യാത്തൊരു ഫീലിംഗ് ആണ്. ആൻഡ് നിറയെ ഇവിടെ വന്നിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം ഓണത്തിനായിട്ട്. അപ്പം അറിഞ്ഞൂടാത്തവർക്ക്, ഈ ഒരു പ്ലേസ് അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഓണത്തിന് വീഡിയോ എടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ്. അത് അത് മാത്രമല്ല ഈ ഒരു നല്ലൊരു സ്പെഷ്യൽ ഫീലിങ്ങും കൂടി കിട്ടുന്ന ഇടമാണ്. അപ്പം നിങ്ങൾ സാരീസ് കളക്ഷൻസ് കണ്ടു. അപ്പം അതിനോടൊപ്പം തന്നെ ഞാൻ ഇതും കൂടി കാണിച്ചു തന്നെ. എപ്പോഴും വിചാരിക്കും ഇവിടെ വരുമ്പം ഈ ഒരു ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കണമെന്ന്. ഇന്നാണ് കേട്ടോ നടന്നത്. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് സമയം ഉണ്ടായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു. എപ്പോഴും ഇവിടെ വരുമ്പോൾ സമയം ലേറ്റായിട്ട് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒന്നും വന്ന് നോക്കാൻ പറ്റാറില്ല. എടുക്കും പോകും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നല്ലൊരു ടൈം കിട്ടി. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചു തന്നു. ആൻഡ് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പം നല്ല സാരീസ് കളക്ഷൻസ്, നല്ലൊരു സീനറി ഒക്കെ ഇതിനകത്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. So bye.